നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു മൈൻഡ് റീഡിംഗ് ടെസ്റ്റാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് ഇതിലൂടെ നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഏത് വ്യക്തിയെ വേണമെങ്കിലും മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. എന്നാൽ ആ വ്യക്തി നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ഏതെങ്കിലും ഒരാളായിരിക്കണമെന്ന് മാത്രം. നിങ്ങളുടെ പേരൻസിനെയോ ഫ്രണ്ട്സിനെയോ ഹസ്ബൻഡിനെയോ ലവറെയോ അതുപോലെ നിങ്ങളുടെ സഹോദരങ്ങളെയോ അങ്ങനെ നിങ്ങളുമായി അടുപ്പമുള്ള ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ ഒരു സമയത്ത് നിങ്ങളുമായി ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അവരുമായിട്ട് അകൽച്ചയിലാണ്. അങ്ങനെയുള്ളവരെയും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായി കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിംഗ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. അതുകൊണ്ട് റീഡിംഗ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വരുന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കടുപ്പമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിട്ടുള്ള രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ ദൃഢമായിട്ടുള്ളതാണ്. ഒരിക്കലും പിരിയാതെ എപ്പോഴും ഒന്നിച്ചിരിക്കണം എന്ന ആഗ്രഹം നിങ്ങൾക്ക് രണ്ടുപേർക്കുമുണ്ട്. എന്നാൽ ഒരു പടി മുകളിൽ ആ ഒരാഗ്രഹം ആ വ്യക്തിക്ക് തന്നെയാണ്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ രഹസ്യമായിട്ട് ഒരു കാര്യവും ഇല്ലെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലായാലും അവരുടെ ജീവിതത്തിലായാലും എന്ത് കാര്യങ്ങളുണ്ടായാലും നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. അത് സന്തോഷമായാലും സങ്കടമായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ചിന്തിച്ച വ്യക്തി ഇപ്പോൾ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങളിൽ നിന്നും വളരെ ദൂരത്തിലാണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ ചിന്തകളുണ്ട്. അത്ര ദൂരത്തിലിരിക്കുമ്പോഴും നിങ്ങൾക്കരികിലേക്ക് ഓടിയെത്താൻ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം പോലും അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് കാർഡുകൾ വ്യക്തമാക്കുന്നത്. നിങ്ങൾ വിചാരിച്ച ആ ഒരു വ്യക്തി വളരെയധികം നന്മയുള്ള ഒരാളാണ്, നല്ല മനസ്സിനുടമയാണ്. എല്ലാവരെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ ആരെങ്കിലും ഒരു കള്ളം പറഞ്ഞാൽ പോലും അതും സത്യമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്.
നിങ്ങൾക്കാവശ്യമുള്ള സമയങ്ങളിലൊക്കെ വേണ്ട ഉപദേശങ്ങളും കെയറിങ്ങുമൊക്കെ ഈ വ്യക്തി നിങ്ങൾക്ക് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവർ വലിയൊരു ആശ്വാസമാണ് എന്ന് തന്നെ പറയാം. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല എങ്കിൽ, അതായത് പല കാരണങ്ങൾ മൂലം നിങ്ങൾ ഈ വ്യക്തിയും തമ്മിൽ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ, ഈ ഒരു അവസ്ഥയിലും ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ, ഒരിക്കലും മോശമായ ചിന്തകളല്ല, നിങ്ങളെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ മാത്രമാണ് ഈ വ്യക്തിയിൽ ഉള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായി അകലേണ്ടിയിരുന്നില്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പിരിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്താണ് നിങ്ങളുടെ സ്നേഹവും കെയറിങ്ങുമൊക്കെ എത്രത്തോളം വലുതായിരുന്നു എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. അവരെപ്പോലെ തന്നെ നിങ്ങളും ആ വ്യക്തിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സന്തോഷവും കെയറിങ്ങുമൊക്കെ വീണ്ടും തിരിച്ചു കിട്ടാൻ നിങ്ങളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച വ്യക്തി അതിപ്പോൾ ആര് തന്നെ ആയാലും, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. എപ്പോഴും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാർഡുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയുമായി കണക്ട് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇനി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പരസ്പരം അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും പരസ്പരം അടുത്തിരിക്കുമ്പോഴും അവരുടെ ചിന്തകൾ പല വഴിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളെപ്പോഴും അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് നിങ്ങളെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാനോ ഒന്നും കഴിയുന്നില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പോലും അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർ അവരുടേതായ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുള്ളത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹവും കരുതലുമൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്കതൊന്നും പുറത്ത് കാണിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രം. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും കരുതലുണ്ടോ എന്നൊക്കെ. എന്നാൽ വാസ്തവത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും നിങ്ങളെ കെയർ ചെയ്യുന്നതും ഈ വ്യക്തി തന്നെയാണ്.
ഈ വ്യക്തിയുടെ ഒരു വലിയ പ്രത്യേകതയാണ് അവരെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നവരോട് ഒരിക്കലും അവർക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നത്. ഇവർക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനവും ഒക്കെയുണ്ട്. അതുപോലെ സത്യസന്ധരാണ്. സ്നേഹിക്കുന്നവർക്ക് ജീവൻ പോലും നൽകാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ് ഈ വ്യക്തി. പക്ഷേ അവരെ ചതിക്കുന്നവരോട് ഒരിക്കലും അവർക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അതൊരു ഉണങ്ങാത്ത മുറിവ് പോലെ എപ്പോഴും അവരുടെ മനസ്സിൽ അവശേഷിക്കുന്നതാണ്. അതുപോലെ പല കാര്യങ്ങൾക്കും ഈ വ്യക്തി നിങ്ങളെ കുറ്റപ്പെടുത്താറുണ്ട്, നിങ്ങളോട് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വെറുക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹക്കുറവോ തോന്നിയിട്ടില്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇനി ഈ വ്യക്തി നിങ്ങൾക്കരികിൽ ഇപ്പോൾ ഇല്ല എങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലം നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയാണെങ്കിൽ, ഇപ്പോഴും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് വലിയ രീതിയിലുള്ള ഒരു ദേഷ്യം ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ദേഷ്യം മാറാനൊക്കെ കുറച്ചധികം സമയം എടുക്കും എന്ന് തന്നെയാണ് കാർഡുകൾ പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയുമായി കണക്റ്റ് ചെയ്ത് റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.